എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പണത്തോടുള്ള ആർത്തി പല മനുഷ്യരെയും നശിപ്പിക്കാറുണ്ട്. അത്തരത്തിലുള്ള സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മകളെപ്പോലെ കണ്ടു വീട്ടുജോലിക്കാരുടെ പേരിൽ 5 കോടിയുടെ സ്വത്ത് എഴുതി കൊടുത്തു. എന്നാൽ ഒടുവിൽ സംഭവിച്ചത് ഞെട്ടിക്കുന്നത്. 5 കോടി രൂപയുടെ സ്വത്തിന് അവകാശിയാണെന്നറിഞ്ഞിട്ടും അത്യാഗ്രഹം തീരാതെ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്നും 50 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച വീട്ടുകാരിയുടെ ഞെട്ടിക്കുന്ന കഥയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാംഗ്ലൂരിലാണ് സംഭവം നടക്കുന്നത്. 60-കാരിയായ ആശാ ജാദവിനെയാണ് വീട്ടിൽ 15 വർഷമായി ജോലി ചെയ്യുന്ന മംഗള, 32 വയസ്സാണിവർക്ക്, കബളിപ്പിച്ച് കടന്നു കളഞ്ഞത്. മക്കളില്ലാത്ത ആശ ഭർത്താവിന്റെ മരണശേഷം തനിച്ചായപ്പോഴാണ് മൈസൂരിലെ ടി നരസിപുരിയിൽ നിന്നുള്ള മംഗളയെ കൂടെ കൂട്ടുന്നത്. കാലക്രമേണ ഇരുവരും തമ്മിലുള്ള ബന്ധം ദൃഢമായി. തനിക്ക് ജനിക്കാതെ പോയ മകളെന്നാണ് മംഗളയെ ആശ വിശേഷിപ്പിച്ചിരുന്നത്. ആഘോഷങ്ങൾ വരുമ്പോൾ മംഗളയ്ക്ക് ആശ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങി നൽകുകയും ശമ്പളം കൂടാതെ കൂടുതൽ പണം നൽകുകയും ചെയ്തിരുന്നു. കൂടാതെ മംഗളയുടെ 40 ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടച്ച് പണയത്തിലായിരുന്ന വീട് തിരികെ നൽകുകയും ചെയ്തു. മംഗളയും സ്വന്തം അമ്മയെപ്പോലെ കണ്ടാണ് കിടപ്പിലായ ആശയെ പരിചരിച്ചിരുന്നത്. തന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും പ്രതിഫലമായി ഉടമസ്ഥ JP നഗറിലെ കോടിക്കണക്കിന് വിലമതിക്കുന്ന തന്റെ വസ്തുവകകളിൽ 5 കോടിയുടെ വീട് മംഗളയ്ക്ക് വേണ്ടി വിൽപ്പത്രത്തിൽ എഴുതി വച്ചിരുന്നു. ഒക്ടോബർ 10-ന് പൂജയ്ക്കായി ആഭരണങ്ങൾ എടുക്കാൻ അലമാര തുറന്നപ്പോഴാണ് ആശ ഒരു കാര്യം തിരിച്ചറിയുന്നത്. ശൂന്യമായ അലമാരയാണെന്ന് ആശ കണ്ടത്. സ്വർണമാലകൾ, വളകൾ, കമ്മലുകൾ, വെള്ളിയാഭരണങ്ങൾ, 1 ലക്ഷം രൂപ എന്നിവയും നഷ്ടമായിട്ടുണ്ട്. വലിയൊരു മോഷണം നടന്നിട്ടും ആശ മംഗളയെ സംശയിച്ചില്ല. പുറത്തുനിന്നുള്ള മോഷ്ടാക്കളായിരിക്കുമെന്ന് കരുതി ആശ പോലീസിൽ പരാതി നൽകി. അപ്പോഴേക്കും മംഗള തന്റെ ജന്മനാട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് ഏകദേശം 3 ആഴ്ചയായി ജോലിക്ക് വന്നിരുന്നില്ല. യുവതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ JP നഗറിനടുത്തുള്ള പുട്ടനഹള്ളിയിലുള്ള വീട്ടിൽ നിന്നും മംഗളയെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. കുറ്റം സമ്മതിച്ച യുവതി ബെറ്റിങ്ങിന്റെ കടം വീട്ടാനാണ് ആഭരണങ്ങൾ പണയം വെച്ചതെന്നും വെളിപ്പെടുത്തി. അലമാരയുടെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വളരെ കാലമായി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചു വരികയാണെന്നും പോലീസിനോട് പറഞ്ഞു. ജയനഗറിലെയും രാമമൂർത്തി നഗറിലെയും 2 കടകളിൽ സ്വർണവും വെള്ളിയും പണയം വെച്ചതായി അവർ സമ്മതിച്ചു. 51.4 ലക്ഷം രൂപ വിലമതിക്കുന്ന 458 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും 3.8 കിലോഗ്രാം വെള്ളിയും പോലീസ് കണ്ടെടുത്തു. മംഗളയ്ക്കെതിരെ കുറഞ്ഞ തെളിവുകളുണ്ടായിരുന്നിട്ടും യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചുവെന്നാണ് പോലീസ് കമ്മീഷണർ സീമന്ത് കുമാർ സിംഗ് പറഞ്ഞത്.
ഓൺലൈൻ ബെറ്റിംഗ് എന്ന കടക്കെണിയിൽ വീണതാണ് മംഗളയുടെ ജീവിതം താറുമാറാക്കിയത്. ആശയുടെ ആഭരണങ്ങൾ പണയം വെച്ചാണ് ഓൺലൈൻ ചൂതാട്ടത്തിന് പൈസ കണ്ടെത്തിയിരുന്നത്. എന്തായാലും മംഗള കുറ്റസമ്മതം നടത്തി. പക്ഷേ ഇത് ആശാ ജാദവിനെ മാനസികമായി ഒരുപാട് തളർത്തി. മകളെ പോലെ കരുതിയ ആൾ വഞ്ചിച്ചതറിഞ്ഞതോടെ ആശാ ജാദവ് മംഗളയെ അവകാശിയാക്കിക്കൊണ്ടുള്ള 5 കോടി രൂപയുടെ വിൽപത്രം റദ്ദാക്കി. പോലീസ് അറസ്റ്റ് ചെയ്ത മംഗള ഇപ്പോൾ പരപ്പന അഗ്രഹാര ജയിലിലാണ്. ഇങ്ങനെയാണ് പണത്തോടുള്ള ആക്രാന്തം മനുഷ്യനെ നശിപ്പിച്ചു കളയുന്നത്. ആവശ്യത്തിലധികം വാരിക്കോരി കൊടുത്തിട്ടും അതൊന്നും തികയാതെ കാണിച്ചു കൂട്ടിയതിപ്പോൾ എത്തിച്ചിരിക്കുന്നത് ജയിലിലാണ്. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.